ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളിയായിട്ട് ഒരു ഒരു ഇങ്ങനെ സാധനങ്ങളാണ്. അപ്പം നമുക്ക് കാണിക്കാം കേട്ടോ. ഇതാണ് കേട്ടോ കുറച്ച് സാധനങ്ങൾ. ഇത് നമ്മൾ ഇങ്ങനെ നമ്മളെ ഫുഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പം നമ്മൾ ആദ്യം തന്നെ ഇതാ ഈ ഒരു വാട്ടർ ഉണ്ട്. അതിലോട്ട് 2 സെൻറ്റിമീറ്റർ സോപ്പ് ഉണ്ടാവൂലേ, ഇങ്ങനെ ഹാൻഡ് വാഷുമായിട്ട് അത് എടുത്തിട്ട് പച്ച വെള്ളം ഉണ്ടാവൂലേ, അത് നമ്മുടെ പച്ച വെള്ളം ഇങ്ങനെ ഒഴിച്ചിട്ട് ഒരു ബബിള് മാതിരിയാക്കാം. അതിനുശേഷം ഇതാ ഇങ്ങനത്തെ ഒരു പാത്രം എടുക്കാം. പിങ്ക് ഏത് കളറായാലും കുഴപ്പമില്ല. അതിനുശേഷം അതിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ ദോശ മാതിരി ഇങ്ങനെ ഇടുമ്പോൾ, അതിനുശേഷം ഇങ്ങനെ വട്ടത്തിലാക്കുമ്പോൾ നമുക്കിതാ ഇതേമാതിരി ഇങ്ങനെ വെള്ളം മാതിരി കിട്ടും. അതിനി ഫ്രീസർ കൊണ്ടേ വെക്കാം. അതിനുശേഷം അതിങ്ങനെ എടുക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് പ്ലേറ്റ് മാതിരി നമുക്ക് കിട്ടും. അതിനി നമുക്ക് വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും ആക്കി കളിക്കാം. പക്ഷെ അലിയും. ഒരു പാത്രത്തിലിട്ട് കളിക്കണം. ഓക്കെ, അപ്പം പിന്നെന്ന് പറയണത് രണ്ട് സാധനമുണ്ട്, കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇത് കളിക്കാനാണ് എടുത്തിട്ടുള്ളത്. ഇതാണ് കേട്ടോ സാധനം. ഇത് രണ്ട് സാധനമാണ്, ഒന്ന് നീണ്ടതും ഒന്ന് ചെറുതുമാണ്. ഇതെന്ന് പറയുന്നത് നമ്മുടെ ഇങ്ങനെ ഐസും കട്ടൊക്കെ വെക്കണ ട്രേ ഉണ്ടാവൂലേ, അതാണ് കേട്ടോ. ഇത് രണ്ട് സൈഡില്, ഇത് ഒരു സൈഡില്. ഓക്കെ, അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട് like and comment, share. Tata.